ഏ ആ.
രാഗിയപ്പോ.
ഇന്നലെ ഞാൻ കുറേ വട്ടം ലൈവ് ഇട്ടു ഗായ്സ്. എന്തൊക്കെയുണ്ട് വിശേഷം? ഒരുപാട് ദിവസമായി ലൈവൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണുന്ന ആൾക്കാരൊക്കെ പറയും, നിങ്ങൾ എന്താ ലൈവ് ഇടാത്ത, നിങ്ങൾ ലൈവും കൊണ്ട് വരുന്ന കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ ലൈവ് ഇടണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഒരു വേറെ ഫോൺ കോൾ വന്നിട്ട് അതിലിങ്ങനെ വർത്താനം പറഞ്ഞിട്ട് വഴി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് രാത്രിക്കൊക്കെയുള്ള ഭക്ഷണമാണ് കേട്ടോ. അരിപ്പൊടിയും രാഗിയും കൂടെ കലക്കി ഒഴിച്ച് അപ്പം ചുടാനാണ്. അപ്പം ഞാൻ ഇന്നലെ കുറേ ഞാൻ സംസാരിച്ചു, പക്ഷെ അതൊന്നും വീഡിയോസ് ആയില്ല കേട്ടോ. അതെന്തോ എൻ്റെ നെറ്റ് എന്തോ പ്രശ്നം എന്തോ വന്നിട്ട് അത് ശരിയായില്ല. ഇന്നലെ രാത്രി ഞാൻ രണ്ട് മൂന്ന് ലൈവൊക്കെ ഇട്ട് നോക്കി, ശരിയായില്ല. അപ്പം നമ്മളെ ദീപക് മരിച്ചതിനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ദീപക് മരിച്ച് സംജിത കാട്ടിയ ക്രൂരതക്ക് ഓനൊരു മുളം കയറിൽ അവൻ്റെ ജീവൻ ഒടുക്കിയില്ലേ. നമ്മൾ സ്ത്രീകൾ തന്നെയാണ് നമ്മൾ സ്ത്രീകൾക്ക് പാര. ഞാൻ പറഞ്ഞില്ല ഇന്നലെ പറഞ്ഞത് ആരൊക്കെ കേട്ടു എന്നറിയില്ല കേട്ടോ. ഇപ്പോൾ കുറേ സ്ത്രീകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് സ്ത്രീകളെ അപമാനപ്പെടുത്താൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ചാൽ ഒരു സ്ത്രീ മോശമായി കഴിഞ്ഞാൽ മറ്റു സ്ത്രീക്കും കൂടെ നാണക്കേടാണ്. ഇപ്പോഴത്തെ സ്ത്രീകളെ ഓരോ പ്രവണ പ്രവണത മനസ്സിലായോ? കുറച്ചും കൂടെ വെള്ളം വേണം. ചിക്കു അക്കുന് തുറന്നു കൊടുക്കേ. അപ്പോൾ നമ്മളെ ദീപക് മരിക്കാൻ കാരണമായ ദീപക് ചെയ്തോ ചെയ്തില്ലേ ശരിയോ തെറ്റോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അവൻ മരിച്ചുപോയി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ഇന്നും ഞാൻ ഇന്നലെയും പറഞ്ഞത് തന്നെയാണ് കേട്ടോ. ഈ സംജിത എന്ന് പറഞ്ഞ സ്ത്രീ, സംജിതനല്ലേ പേര്, ബസ്സിൽ യാത്ര ചെയ്യുന്നതാണ് നമ്മൾ സ്ത്രീകളെല്ലാവരും അല്ലേ. ബസ്സിൽ സ്ത്രീ കയറിയിട്ട് അവളെ എന്തോ അപമര്യാദ മാറി എന്ന് പറഞ്ഞിട്ട് അവളൊരു വീഡിയോസ് ഉണ്ടായിരുന്നു. സാമാന്യമായിട്ടുള്ളൊരു പ്രശ്നം തന്നെയാണ് ഈ വന്നിട്ടുള്ളതും കേട്ടോ. അപ്പോൾ ഈ സ്ത്രീ പറയുന്നത് എന്താ വെച്ചാൽ ഫ്രണ്ടിൽ നിൽക്കുന്ന സ്ത്രീക്ക് എന്തോ ഒരു ഡിസ്റ്റർബൻസ് തോന്നി എനിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് അവൾ വീഡിയോസ് ഓൺ ആക്കിയത്, വീഡിയോ എടുത്തത്. അപ്പോൾ ആ ഫ്രണ്ടിൽ നിൽക്കുന്ന പെണ്ണിനെ മാറ്റിയിട്ട് എന്നാ എന്നെ ഉരസിക്കോ എന്ന് പറഞ്ഞിട്ടോള് പോയി മുന്നിൽ നിന്ന് കൊടുത്ത പോലെയാണ് എനിക്ക് ഫീലായത് കേട്ടോ.
ഏഹ് എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ആ ചെങ്ങായി അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ ഓന് ആദ്യം ഒന്ന് തട്ടിയിട്ടുണ്ടാവും. അപ്പോൾ തട്ടിയപ്പോൾ വീണ്ടും വീണ്ടും ഓന് തട്ടിക്കൊണ്ടിരുന്നത് ഓൾ ഇതൊക്കെ സൈഡാണ് വിചാരിച്ചിട്ട്. സാധാരണ നമ്മളൊക്കെ, ഞാനൊക്കെ ബസ്സിൽ ഇഷ്ടം പോലെ യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറുന്ന സമയത്ത് ഞങ്ങളോട് പറയും ഫ്രണ്ടിൽ ഭയങ്കര തിരക്കാണ് പറയുമ്പോൾ അങ്ങോട്ട് ബാക്കോട്ടേക്ക് ബാക്കോട്ട് നിൽക്കുന്ന അറിയില്ലേ. അപ്പോൾ ബാക്കോട്ട് നിൽക്കുന്ന സമയത്ത് ആണും പെണ്ണും ഉരസിയിട്ടും തട്ടിയിട്ടൊക്കെ നിൽക്കും. പക്ഷേ ഈ ബസ്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ആ ബസ്സിൽ തിരക്ക് കുറവായിരുന്നു. ആ ബസ്സിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് ഓളെ ബ്രസ്റ്റിൽ തൊടുന്നുണ്ട് തട്ടുന്നുണ്ടെങ്കിൽ അവിടെ തിരക്ക് കുറവായിരുന്നു. അവർക്ക് അവിടുന്ന് സിമ്പിളായിട്ട് മാറി നിൽക്കായിരുന്നു. അതിൽ അതും അല്ലെങ്കിൽ ഒരു വട്ടം തട്ടിയപ്പോൾ ഓള് സന്തോ ആ ഒരു ഒരു അന്യ ആണിൻ്റെ കൈ നമ്മളെ ബ്രസ്റ്റിൽ തട്ടുന്നുണ്ടെന്നില്ല, നമ്മളെ ശരീരത്തിൽ തട്ടുന്നുണ്ടെന്നുള്ളൊരു മുഖഭാവം പോലും അവളെ മുഖത്തുണ്ടായിരുന്നില്ല. അവൾ പുഞ്ചിരിച്ചിട്ട് സെൽഫി എടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏ നമ്മളൊക്കെ ഒരു ആണിൻ്റെ കൈ നമ്മളെ മേത്ത് തട്ടുമ്പോൾ നമുക്ക് ലജ്ജ കൊണ്ട് നമുക്ക് നമ്മളെ രോമൊക്കെ എടുത്തു പിടിക്കൂല. നമുക്ക് നമ്മളെ പുരുഷൻ്റെ അല്ലാത്ത നമ്മളെ ഭർത്താവിൻ്റെ അല്ലാത്തൊരു കയ്യോ കാലോ നമ്മളെ മേത്ത് തട്ടുമ്പോൾ എനിക്കുണ്ടാവും കേട്ടോ, എല്ലാവർക്കും ഉണ്ടോ എനിക്കറിയില്ല. നമ്മൾ പക്ഷേ നമുക്ക് ചില ആണുങ്ങൾ നമ്മൾ നമ്മൾ ഒന്നും കരുതാത്ത സമയത്ത് നമ്മളെ മേത്ത് തട്ട് സ്വാഭാവികമായിട്ട് തട്ടുമ്പോഴൊന്നും നമുക്കൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മളെ ഈ ഓരോ തട്ടൽ നമുക്ക് ഒരു നല്ല ശീലമല്ല, അല്ലെങ്കിൽ നമുക്കൊരു പറ്റാത്ത രീതിയിലുള്ള തട്ടൽ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് ആർക്കാണെങ്കിലും നമുക്ക് ഒരു ഒരു ലജ്ജയായിട്ട് നമ്മൾ അവരെ ഒരു ദേഷ്യത്തോടെ നമ്മൾ അവരെ നോക്കൂലേ. ഈ സ്ത്രീ എന്താ ചെയ്ത്, സെൽഫി ഇങ്ങനെ എടുത്തിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് സെൽഫി എടുക്കുക ചെയ്തത്. അപ്പോൾ അവളെന്താ വിചാരിച്ചത്, ഈ ഇന്നെ തട്ടിക്കോ അങ്ങനെ ഇങ്ങനെ നല്ലോണം നല്ല ബ്രസ്റ്റ് അങ്ങോട്ട് അങ്ങോട്ട് ചേർത്ത് വെച്ച് കൊടുക്കുക ചെയ്തിട്ടുള്ളത്. ബ്രസ്റ്റ് ചേർത്ത് വെച്ച് കൊടുത്തിട്ട് എന്നെ തട്ടിക്കോ എന്നുള്ളൊരു ഭാവത്തിൽ നിന്നിട്ട് അപ്പോൾ അയാളിങ്ങനെ നല്ലോണം കൈ കൊണ്ടൊന്ന് ഉരസുന്നുണ്ട്. അത് അപ്പോൾ ഇങ്ങോട്ട് മൂപ്പരോളം മുഖത്തേക്ക് ഒരു നോട്ടം നോക്കുന്നുണ്ട്, ഇന്ന് എനിക്ക് പ്രശ്നമൊന്നും ഇല്ലേന്ന്. അപ്പോൾ എനിക്ക് പ്രശ്നമില്ലാത്ത രീതിയിലാണ് അവൾ നിൽക്കുന്നത്. നേരെ മറിച്ച് അപ്പം ഫ്രണ്ടിൽ നിന്നൊരു പെണ്ണിന് എന്തോ അവിടെ ഒക്കെ എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് കരുതിയോണ്ടാണ് അവള് വീഡിയോ ഓണാക്കിയത്. അപ്പോൾ ചോദിക്കണം, എന്താ ചേട്ടാ നിങ്ങൾ ചെയ്യുന്നത്, ഈ കുട്ടിനോട് എന്താ നിങ്ങൾ പെരുമാറുന്നത്, നിങ്ങൾ എന്താ അങ്ങനെ ചെയ്യുന്നു എന്ന് അവർക്ക് ചോദിക്കായിരുന്നു. അതിനൊക്കെ അപ്പുറത്ത് അവൾ പോയിട്ട് സെൽഫി എടുത്തിട്ട് അത് വീട്ടിൽ വന്നിട്ട് വീണ്ടും അവൾ എഡിറ്റ് ചെയ്ത് അതിൽ ഒന്നും കൂടെ സ്ലോ മോഷനൊക്കെ ആക്കിയിട്ട് കാണിച്ചിട്ട്, നമ്മളൊക്കെ സ്ത്രീകളാണ്, ഒരു സ്ത്രീക്കൊരാപത്ത് വരുന്ന സമയത്ത് സ്ത്രീൻ്റെ പക്ഷത്ത് നിന്ന് സ്ത്രീക്ക് ആപത്തല്ലേ, സ്ത്രീ ഒരു ചെങ്ങായിനൊരു നിരപരാധിയായി, നിരപരാധിയല്ല, അവർ ചെയ്തോ ചെയ്തില്ല, അവർ മരിച്ചുപോയി, എന്താണെങ്കിലും നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ ഒരു മോശമായൊരു പെരുമാറ്റം അവൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവൾ അപ്പം തന്നെ ബസ് ഇറങ്ങിയപാട് പോലീസിനോട് കംപ്ലൈൻറ്റ് ചെയ്യേണ്ടിയിരുന്നു. അല്ലെങ്കിൽ ആ ബസ് കണ്ടക്ടറോട് പറയായിരുന്നു, ഇങ്ങനെ ഇയാൾ ഇങ്ങനെ ഒരു മോശ പ്രവൃത്തി എന്നോട് ചെയ്തിട്ടുണ്ട് എന്ന് പറയേണ്ടിയിരുന്നു. ആ വീഡിയോ എടുത്തും കൊണ്ടാണെങ്കിലും അവൾ വീഡിയോ എടുക്കുകയാണെങ്കിലും അപ്പം പറയായിരുന്നു, വീഡിയോ എടുത്തും കൊണ്ടാണെങ്കിലും ഒക്കെ അതിൽ പ്രതികരിക്കുക. നമ്മളെ മുഖത്ത് ഒരു ഇത്തിരി ലജ്ജ പോലും തോന്നാത്ത രീതിയിലാണ് നിന്നത്. ഒരു ആണിൻ്റെ കൈ നമ്മളെ ശരീരത്തിൽ വേണ്ടാത്ത സ്ഥലത്ത് തട്ടി നില്ലൊരു ലജ്ജ ഉണ്ടാവില്ല സ്ത്രീകൾക്ക്. തട്ടിക്കഴിയുമ്പോൾ ആ ലജ്ജ പോലും അവളെ മുഖത്ത് കണ്ടില്ല എന്നാണ് എനിക്ക് ആ വീഡിയോസ് ഒന്ന് മനസ്സിലായത് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ മിഞ്ഞാന്നൊക്കെ വീഡിയോസ് ഇടണം അതിനെ പറ്റിയിട്ട് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് എനിക്ക് എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ല. എനിക്ക് പിന്നെ ഭയങ്കര തിരക്കുള്ള ഒരാളാണ്, എനിക്ക് തീരെ ഒഴിവില്ല. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇടാതിരുന്ന കേട്ടോ. അപ്പോൾ ഇനിയും സ്ത്രീകൾ എന്താ പറയുക, നമ്മൾ നമ്മൾ മറക്കേണ്ട ഭാഗം മറച്ചിട്ട് നമ്മൾ പുറത്തിറങ്ങുക. കുറേ പെണ്ണുങ്ങൾക്ക് കുറേ ഇങ്ങനെ മുന്നിങ്ങനെ പൊന്തി നിൽക്കണ്ട വിചാരിച്ചിട്ട് അതിങ്ങനെ കൂർപ്പിച്ചും വെച്ചും കൊണ്ട് നാലാൾ കണ്ടോളിയും ഇത് നല്ല ഭംഗിയുള്ള സാ സാധനമാണെന്ന് പറഞ്ഞിട്ട് ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ പോകുമ്പോൾ അതിന്മേൽ തട്ടും മുട്ടൊക്കെ ചെയ്യും. നമ്മളെ ശരീരം നമ്മൾ സേഫ്റ്റി ആയിട്ട് കൊണ്ടുനടക്കുക, ആണുങ്ങൾ കണ്ടാൽ ആകർഷിക്കാത്ത രീതിയിലുള്ള വസ്ത്രം ധരിക്കുക. അങ്ങനത്തെ വലിയ സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ അവിടുന്ന് മാറിക്കുക. ബസ്സിൽ എത്രയോ സ്പേസ് ഉണ്ട്, ആ പെണ്ണ് നിൽക്കുന്നിടത്ത് ഒരു രണ്ടാൾക്ക് ഇനിയും കയറി നിൽക്കാം. അവൻ്റെ കൈ ഒരിക്കൽ തട്ടിയപ്പോൾ ആ കൈ തട്ടിന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് മാറിയിരിക്കായിരുന്നു. അതോള് ചെയ്തില്ല. അവള് വീണ്ടും അങ്ങോട്ടിങ്ങനെ ചാഞ്ഞു കൊടുക്കണം, വരസാൻ വേണ്ടിയിട്ട് അങ്ങോട്ടിങ്ങനെ ചാഞ്ഞു കൊടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കണ്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ദീപക് തെറ്റ് ചെയ്തോ, ദീപക് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്താണെന്ന് അറിയില്ല. പക്ഷെ ദീപക് മരിച്ചുപോയി. ദീപകിനെ കുറിച്ചിട്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇവള് അതിന് ആ തട്ടുന്നത് എനിക്കൊരു സുഖമുണ്ട് അല്ലെങ്കിൽ എനിക്കൊരു ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലുള്ള നിപ്പാണ് അവൾ അവിടെ നിന്നത്. അത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നേരെ മറിച്ച് ചേന്നൊരു ഒരു ഒരു മുഖഭാവം പോലും അവളെ മുഖത്ത് കണ്ടിട്ടില്ല. അപ്പൊ എന്താ അറിയോ, ഇനി ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന എനിക്ക് മൂന്ന് ആൺകുട്ടികളാണുള്ളത്. എനിക്ക് പേടിയുണ്ട്. ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു അവനാൻ്റെ ശരീരം നോക്കിയിട്ട് ഇപ്പം നിന്നോളുണ്ട് പറയും. ബസ്സിലൊക്കെ നമ്മൾ കയറുന്ന സമയത്ത് നമ്മൾ നല്ല കെയർ ചെയ്തിട്ട് കയറുക. എന്താ വെച്ചാൽ നമ്മൾ അവിടെ പെണ്ണുങ്ങൾ ആണുങ്ങൾ നിൽക്കുകയാണെങ്കിൽ കുറച്ചങ്ങോട്ട് മാറി നിന്നിട്ട്, ഇപ്പം നമ്മളൊക്കെ എത്രയേ തിരക്കുള്ള ഭാഗത്തൊക്കെ പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആണിനെ തട്ടും അല്ലെങ്കിൽ പെണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുമൊക്കെ ചെയ്യും. പക്ഷെ അതിനെ ഉള്ളിൽ നമുക്കൊന്നൊരു മോശം ഒരു മോശമായിട്ടൊരു പെരുമാറ്റമാണോ അല്ലെങ്കിൽ മോശമായിട്ടൊരു തട്ടലാണോ ഒരു ഉരസലാണോ നമുക്ക് തോന്നലില്ല. അങ്ങനെ തോന്നിയോ നമ്മൾ വെറുതെ വിടൂല്ല. അങ്ങനെ മോശമായിട്ടൊരുത്തൻ നമ്മളെ മേത്തിപ്പോൾ ആ ചെയ്യുന്ന പോലെ അത് ആ ചെയ്യുമ്പോൾ ഒറ്റ തട്ടിൽ തന്നെ നമുക്കറിയാം ഇത് റോങ് ആണെന്ന് നമുക്കറിയാം. അപ്പം തന്നെ ഒന്നുകിലും അവൻ്റെ മുഖത്തിൽ അടി അടക്കി ഒന്ന് കൊടുക്കുക, അതല്ലെങ്കിൽ എന്താടോ നീ ചെയ്യുന്നു ചോദിക്കുക, അതല്ലെങ്കിൽ ഒരു ദേഷ്യം പിടിച്ച് നോക്കുക. ഇതൊന്നും ആ സ്ത്രീ ചെയ്തില്ല അവിടെ. അതാണ് പറ്റിയത്. ഏ ഓള് നല്ല കൂളായിട്ട് നിന്നിട്ട് വല്ലേ മറ്റേ കാഴ്ച ബംഗ്ലാവ് പോയിട്ട് വീഡിയോസ് സെൽഫി എടുക്കും പോലെ അവനാൻ്റെ ശരീരത്തിൽ മറ്റൊരാൾക്ക് ഇങ്ങനെ ഉരസാൻ വേണ്ടി നിന്ന് കൊടുത്തിട്ട് ആ സെൽഫി എടുക്കുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ദീപകിൻ്റെ അച്ഛനും അമ്മക്കും നീതി കിട്ടണം. ഒരു അത്രയും നമ്മൾ നോക്കി വളർത്തിയ ഒരു മോനെ നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അതിനുള്ള നിയമ നടപടി എന്താ വെച്ചാൽ കിട്ടണം, അവൾക്ക് നല്ല ശിക്ഷ കിട്ടണം. കാരണം എന്താ വെച്ചാൽ അവരൊരു വീഡിയോസ് കണ്ടു, ഒരു K S R T സിത്തെ driver road തുപ്പിയെന്ന് പറഞ്ഞിട്ട്. ഓൾക്ക് ഇവിടെ ഇങ്ങനെ തുപ്പണതും തൂറുന്നതും ഒക്കെ നോക്കി നടക്കാന്നാണ് ഇവർക്ക് പണി. ഓള് ഈ ഇവിടെ എന്താ ലോകത്ത് ഏറ്റവും നല്ല സ്ത്രീയാണെന്നുള്ള രീതിയിലാണ്. പിന്നെ നമ്മൾ പെണ്ണുങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താ പറയുക, നമ്മളിപ്പോഴത്തെ വസ് വസ്ത്രധാരണ, നമ്മളെ വസ്ത്രധാരണ നമ്മളെ ഓരോ സെക്ഷനും എടുത്ത് കാണിച്ചിട്ടുള്ള വസ്ത്രധാരണയാണ്. ഇപ്പോൾ ഒക്കെ ജീൻസും ടീഷർട്ടും പാൻറ്റും ഒക്കെയാണ് ഇടുന്നത്. അത് ഓരോരുത്തരുടെ വസ്ത്രധാരണ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഏത് വസ്ത്രം ധരിക്കുമ്പോഴും നമ്മൾ മറ്റുള്ളവർ നമ്മളെ ആകർഷിക്കാത്ത രീതിയിലുള്ള വസ്ത്രം ധരിക്കണം. നമുക്ക് നമ്മളെ ബോഡി ഫുള്ള് കവർ ചെയ്യുന്ന വസ്ത്രം ധരിച്ച് നമ്മളെ ഓരോ പാർട്സും എടുത്ത് പുറ കാണിക്കാത്ത രീതിയിലുള്ള വസ്ത്രം ധരിക്കുക നമ്മളിങ്ങനെ പോകുന്ന സമയത്തൊക്കെ. അതല്ല മാറത്തുനിന്ന് തട്ടൊക്കെ ഒഴിവാക്കി വെച്ചിട്ട് എൻ്റെ മാറാണിത് പോയിട്ട് തട്ടിക്കോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ജസ്റ്റ് വിരിച്ച് നിന്ന് കൊടുത്താൽ ഇതുപോലത്തെ തട്ടലും പിടിക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവുമായിരിക്കും. അപ്പോൾ അവൻ വിചാരിച്ചിട്ടുണ്ടാവും ഇത്രയും നേരം ഞാൻ ഇങ്ങനെ വെച്ച് ഒരതിയിട്ടും ഇവളൊന്നും പ്രതികരിക്കുന്നില്ലല്ലോ, അപ്പോൾ ഇവൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് അവൻ വീണ്ടും വീണ്ടും വെച്ച് ഒരതിയിട്ടുണ്ടാവും. ഏഹ് എന്താണെന്ന് അറിയില്ല. പിന്നെ അതല്ല, അത് അപ്പുറപ്പുറം നിൽക്കുന്ന ആൾക്കാരും കാണുന്നുണ്ടാവും. പക്ഷെ ഇവിടെ ചില ബസ്സിൽ അത്രയ്ക്ക് അങ്ങ് തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ മറ്റുള്ള ആൾക്കാർ ബാക്കിൽ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും ഇതെന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് അവിടെ സംഭവിക്കാൻ പോയത്. പിന്നെ മറ്റു മുന്നിൽ നിൽക്കുന്ന ആ ഒരു കുട്ടിക്ക് ഒരു മോശം അനുഭവം ഉണ്ട് തോന്നിയിട്ടാണ് അവൾ അങ്ങനെ കാണിച്ചത്. ആ കുട്ടിനോട് ചോദിക്കേണ്ടിയിരുന്നു, നിന്നെന്താ അവൻ ചെയ്തത്, അല്ലെങ്കിൽ എന്താ നിങ്ങൾ ഈ കുട്ടിനെ ചെയ്യുന്നതെന്നൊക്കെ അവർക്ക് ചോദിക്കാമായിരുന്നു. അതൊന്നും ചോദിക്കാതെ പെട്ടെന്ന് എടുത്ത് അത് അപ്പം തന്നെ എന്നൊരു ലൈവ് വീഡിയോ ഒന്നുമല്ല ചെയ്തിട്ടുള്ളത്. അത് വീട്ടിൽ പോയി ഇരുന്ന് കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്ത് വേണ്ട ഭാഗം കട്ട് ചെയ്ത് വേണ്ടാത്ത ഭാഗമൊക്കെ കുത്തി കയറ്റി ഉണ്ടാക്കി ആ ഒരു ചെങ്ങായിനെ അങ്ങോട്ട് കൊലക്ക് കൊടുത്തു. അതൊന്ന് പറയാൻ ഏ ആ ചെങ്ങായിനങ്ങോട്ട് കൊലക്കും. നമ്മൾ സ്ത്രീകൾ പ്രതികരിക്കണം. നമ്മൾ നമ്മളെ ആണുങ്ങ ഒരു ഒരാണ് നമ്മളെ പുരുഷനല്ലാത്ത ഒരാളെ കയ്യോ കാലോ നമ്മളെ മേത്ത് നമുക്ക് ഒരു ഒരു നല്ല ശീലമല്ലാത്ത അല്ലെങ്കിൽ നമുക്കൊരു പറ്റാത്ത രീതിയിലുള്ളൊരു ടച്ചിങ്ങോ കാര്യമോ കാണുമ്പോൾ നമ്മൾ അവിടുന്ന് മാറി നിൽക്കണം. അതല്ലെങ്കിൽ നമ്മൾ അടുത്തില്ല ബസ്സിലാണെങ്കിൽ കണ്ടക്ടറോടോ അവിടെയുള്ള യാത്രക്കാരോടോ പറയണം, ഇയാളെ പെരുമാറ്റം ശരിയില്ല, ഇയാൾ കുറേ നേരം ഇങ്ങനെ ഡിസ്റ്റർബൻസ് ചെയ്യുന്നു, ഏഹ് അത് പറയണം, എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയണം. ഇതൊന്നും ചെയ്യാതെ ബസ് ഇറങ്ങി ബസ് ഇറങ്ങിയിട്ട് അയാൾ അങ്ങോട്ട് സ്പീഡിൽ നടന്നു പോയി. ഏഹ് മുപ്പത്തിയാറ് ഇങ്ങോട്ട് വീട്ടിലേക്ക് മൂന്നാല് പരാതിയൊന്നും ഇല്ലാതെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഏഹ് പിന്നെ ആ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് നോക്കുക. ആ വീഡിയോ ഒന്ന് ഒന്ന് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കാണും. ഒരു ഒരു ആണ് ഒരു അന്യ ആണിൻ്റെ ഒരു ഒരു മോശ പ്രവൃത്തി അവളെ ശരീരത്തിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു മുഖഭാവം അവളെ മുഖത്തുണ്ടോ? അതിൻ്റെ ഒരു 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 എന്തെങ്കിലും ഒരു വിഷമോ അല്ലെങ്കിൽ ഒരു ദേഷ്യമോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു മുഖത്ത് എന്തെങ്കിലും ഒരു എക്സ്പ്രഷനോ ഒന്നുമില്ല. അവൾ കൂളായി നിന്നിട്ട് സെൽഫി എടുക്കുക ചെയ്യുന്നത്.
അപ്പൊ അയാളും വിചാരിച്ചിട്ടൊന്നും അരസി കൊടുത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഞാൻ അറിഞ്ഞ് ചെയ്തതാണോ? അയാളെ കയ്യിലൊരു ബാഗ് ഉണ്ടായിരുന്നു, ബാഗ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്താന്നൊക്കെ പറയുന്നുണ്ട്. അത് കാണുന്ന സാമാന്യ ബുദ്ധിയിൽ എല്ലാവർക്കും അറിയാം. പിന്നെ ഈ പെണ്ണുങ്ങളൊക്കെ സ്വഭാവമാണ്. ഈ പെണ്ണുങ്ങൾ ഇപ്പൊ ഈ പീഡന കേസ് അല്ലെങ്കിൽ അവൻ എന്നെ പീഡിപ്പിച്ചു ഇവൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന പെണ്ണുങ്ങൾ ഓല് എല്ലാത്തിനും പോയിട്ട് കൂട്ടു നിൽക്കും. കൂടെ കിടക്കാനും എല്ലാത്തിനും പെണ്ണുങ്ങൾ പോയി കൂട്ട് നിന്ന് കൊടുത്തിട്ട് പിന്നെ ഇവർക്ക് കുറ്റം പറയണം, അവൻ എന്നെ അവിടെ കൊണ്ടുപോയി പീഡിപ്പിച്ചു, ഇത്ര സ്ഥലത്ത് കൊണ്ടുപോയി പീഡിച്ചു പീഡിപ്പിച്ചു, അത്ര സ്ഥലത്ത് കൊണ്ടുപോയി പീഡിപ്പിച്ചു. ഈ സ്ഥലത്ത് കൊണ്ടുപോയി പീഡിപ്പിക്കുമ്പോഴൊക്കെ നിന്ന് കൊടുക്കണോ? ഇന്നത്തെ കാലത്ത് എന്തെല്ലാം സെറ്റപ്പ് ഉണ്ട് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരാളെ കോള് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇറങ്ങി ഓടാൻ വേണ്ടിയിട്ട്. ഒരു സ്ഥലത്ത് നിന്ന് പീഡിപ്പിച്ചു, മറ്റു സ്ഥലത്ത് കൊണ്ടുപോയി പീഡിപ്പിച്ചു, അവിടുന്നും പീഡിപ്പിച്ചു. ഈ പീഡിപ്പിക്കുക എന്ന് പറയുന്നത് എങ്ങനെ? അത് അവർ കൂടെ നിന്ന് കൊടുത്തിട്ട് പീഡിപ്പിച്ചിട്ട് പിന്നെ മാസങ്ങളോ വർഷങ്ങളോ കഴിയുമ്പോൾ എന്നെ പീഡിപ്പിച്ചേന്നും പറഞ്ഞിട്ട് കേസെടുക്കാൻ വരുന്നു. ഇങ്ങനത്തെ ഇങ്ങനത്തെ സംഗതികൾക്കൊന്നും കേസെടുക്കാൻ പാടില്ല. ഒരു പീഡന കേസ് എന്നൊക്കെ പറയുകയാണെങ്കിൽ അപ്പം നടന്ന സംഭവം, ഇന്ന് നടന്ന സംഭവം ഇന്നോ നാളെ അല്ലെങ്കിൽ ആ സ്പോട്ടിൽ പറയുന്ന കേസുകൾക്ക് അനുസരിക്കാണ് ഈ കേസെടുക്കാൻ പാടുള്ളൂ. അതല്ലാത്തൊരു പീഡന കേസും ഒരാളും പറയുമ്പോൾ അതിനെ മുകളിൽ ശിക്ഷിക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഇവർ ഓലെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്നെങ്ങാണ്ട് എല്ലാ സംഗതിയും കഴിഞ്ഞിട്ട് ഒരു കൊല്ലോ രണ്ട് കൊല്ലോ പത്ത് വർഷമോ കഴിഞ്ഞിട്ട് ഇവർക്ക് തോന്നാണ്ട് ഇവ എന്നെ പീഡിപ്പിച്ചു എന്നറിയാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറേ കേസെടുക്കാൻ കുറേ ആൾക്കാരും ഏഹ് ഇവരറിഞ്ഞു പോയി കൂടി കൂടി കടന്നു കൊടുത്തിട്ട് പിന്നെ എന്നെ പീഡിപ്പിച്ചേ എന്ന് പറയാൻ. ഈ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിൻ്റെ മറ്റ് സ്ത്രീകൾക്ക് അപമാനം ഉള്ള സ്ത്രീകളാണ് ഇപ്പോഴത്തെ ഇതിലുള്ള സ്ത്രീകൾ. മനസ്സിലായോ? അതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരികയാണ്. എന്തറിയോ, ഈ പീഡന കേസൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. കാരണം എന്താ വെച്ചാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ട് കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി വന്നിട്ട് എന്നെ അവൻ പീഡിപ്പിച്ചു എന്നറിയണം. ആ പീഡിപ്പിക്കുമ്പോൾ അന്ന് വന്നിട്ട് പോലീസ് സ്റ്റേഷനും കോടതി ഈ നിയമവും കാര്യവും അന്നും ഇന്നും ഉള്ളതല്ലേ. അന്ന് വന്ന് പറയണ്ട ഇയാൾ ഇത്ര സ്ഥലത്ത് എന്നെ കൊണ്ടുപോയി പീഡിപ്പിച്ചു, എങ്ങനെ ഇങ്ങനെയൊക്കെ. പിന്നെ ഒരാണ് വിളിക്കുമ്പോൾ ഒറ്റക്കൊരു റൂമൊക്കെ കയറി ചെല്ലുക, ഒരാണിൻ്റെ കൂടെ ഒറ്റക്കൊരു വണ്ടിയിൽ യാത്ര ചെയ്യുക, എന്നിട്ട് വേണ്ട സ്ഥലത്തൊക്കെ പോയി കറങ്ങുക, എന്നിട്ട് കറങ്ങിയിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരിക. എന്നിട്ട് എന്തെങ്കിലും ഒരു അല്ലെങ്കിൽ ആരെങ്കിലും പിടിക്കപ്പെട്ടാലോ അല്ലെങ്കിൽ കാലം കഴിയുമ്പോൾ പീഡന കേസാക്കി മാറ്റുക. എന്തൊക്കെ ലോകത്ത് നടക്കണേന്നറിയോ? ഉം ഇതിനൊക്കെ എന്താ, ഇതിനൊക്കെ ശിക്ഷയാണ്. ഇതിനൊക്കെ ഇങ്ങനെ ഒരാളെ കൊന്നാൽ സിമ്പിളാണ് ഇപ്പൊ എല്ലാവർക്കും. ഒരാളൊരു മനുഷ്യന്റെ ജീവൻ കന്നുകാലികളെ കോയിനെ അറക്കുന്ന അത്രയുള്ളൂ ഇപ്പൊ നമ്മളെ ലോകത്തേക്ക് ഒരു ഒരാളെ കൊല്ലണ ഒരു ഇത് നടക്കുന്നത്. അത് കഴിഞ്ഞാൽ ഏറിക്കഴിഞ്ഞാൽ കുറച്ച് കാലം അവർക്ക് ജയിലിൽ കിടക്കണം. ജയിലിൽ നല്ല ഭക്ഷണം കിട്ടും, എല്ലാം കിട്ടും. അപ്പൊ അതിന് വലിയ പ്രാധാന്യമില്ല. പക്ഷെ നമ്മൾ അറബ് രാജ്യത്തെ പോലെ കൊലപാതകം ചെയ്തവൻ്റെ കഴുത്തറുക്കണം. അത് ആ ഒരു നിയമം വരുമ്പോൾ നമ്മളെ ഇന്ത്യ രാജ്യത്ത് നമ്മളെ നാട്ടിലത്തെ കൊലയും നമ്മളെ കൊലപാതകമൊക്കെ കുറയും. എത്ര ആൾ മക്കൾ അച്ഛനെ കൊല്ലണ്, അമ്മനെ കൊല്ലണ്, അല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവർ വേറെ ഇങ്ങനെ കൊല്ലുന്ന കൊല, ഈ കൊല കൊല കൂടാല്ല. കാരണം ഇത്രയും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടിയും വാർത്തയിൽ കൂടിയും എല്ലാത്തിൽ കൂടിയും മാധ്യമങ്ങളിൽ കൂടിയൊക്കെ ഈ കൊലപാതകത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്നൊന്ന് പറഞ്ഞാൽ നാളെ രണ്ടെണ്ണം പറയാനുണ്ടാവും. അതെന്തുകൊണ്ടാണ്? നമ്മളെ രാജ്യത്ത് കൊല ചെയ്താൽ സിമ്പിളാണ്. ഒരു കോയിനറക്കണത്ര ലാഘവത്തോടെയുള്ളതിനെ കാണുന്നത്. ഒരു വിചാരിക്കുന്നു എന്താ ഇപ്പം കിട്ടിയപ്പോൾ ഒരു ജയിൽ ഒരു ജയിൽ ശിക്ഷയല്ലേ, ഇത്ര കാലം കഴിഞ്ഞാൽ പോരാലോ. കൊലക്കയറ് വാങ്ങിക്കൊടുക്കണം ഈ കൊല്ലുന്ന ആൾക്കാർക്കൊക്കെ. അതുപോലെ പീഡന കേസ് പറയുന്ന ആൾക്കാർക്ക് വർഷങ്ങൾ പറയുന്ന പീഡന കേസിന് കേസെടുക്കാതിരിക്കണം. എനിക്ക് തോന്നുന്നത് അതാണ്. എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ ലജ്ജയാണ്. എന്താ വെച്ചാൽ പെണ്ണുങ്ങൾക്ക് വേണ്ട സ്ഥലത്തൊക്കെ പോയിട്ട് അങ്ങ് ഇറങ്ങി വന്നിട്ട് പിന്നെ വന്നിട്ട് ഇന്നെ പീഡിപ്പിച്ചെന്ന് പറയാം. ഏ എനിക്ക് ആ പെണ്ണിൻ്റെ ആ കെ എസ് ആർ ടി സിയിലിരുന്നൊരു ഒരു പെണ്ണിൻ്റെ ഒരു സ്ത്രീൻ്റെ ഒരു വീഡിയോസ് ഉണ്ടായിരുന്നു. എൻ്റെ അയാളിങ്ങനെ കമ്പിമ്മ പിടിച്ചിട്ട് ഇന്നെ അവിടെ തൊട്ട് ഇവിടെ അരച്ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞപ്പോൾ അടുത്തത് വന്നിട്ട് ഒരുത്തനെ കൊണ്ടുപോയിട്ട് കൊലക്കയറിടുക, പിന്നെ ഇത് തൂക്കുകയർ വാങ്ങിക്കൊടുത്തത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എന്താ പറയുക, ഞമ്മക്ക് ശരിക്കുള്ള ഞമ്മക്ക് മനുഷ്യന്മാർക്ക് ഇപ്പോൾ സ്ത്രീകൾക്ക് ശരിക്കാണെങ്കിൽ ആൾക്കാരുടെ ഇടയിൽ കൂടെ ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരു ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാവരും നമ്മൾക്കൊക്കെ മക്കളെ വളർത്തുന്നുണ്ട്, ആൺകുട്ടികളെയും പെൺകുട്ടികളെയൊക്കെ വളർത്തുന്നുണ്ട്. ഇങ്ങനെ ഉണ്ട് എല്ലാ കാര്യത്തിനും നമ്മളെ മക്കളെയൊക്കെ റബ്ബ് കാത്തു രക്ഷിക്കട്ടെ, അത്രേ പറയാനുള്ളൂ. സെൽഫി എടുക്കണം, വീഡിയോ എടുക്കണം, തെളിവ് വേണം, എല്ലാം തന്നു. പക്ഷേ ആ സെൽഫി വീഡിയോ എടുക്കുമ്പോൾ ഒരു ഒറ്റ ഓളെ മുഖം കൊണ്ടൊരു ചുളിവ്, മുഖത്തൊരു ചുളിവ് പോലും അവൾ കാട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ സെൽഫി എടുത്തില്ല, അവൾക്ക് ഇഷ്ടമായിട്ടില്ല. അതൊരു മുഖഭാവം അവൾ മുഖത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അത് കാണാൻ കഴിഞ്ഞില്ല. ആ വീഡിയോയിൽ എവിടെയെങ്കിലും കാണാൻ കഴിഞ്ഞു? പാർക്കിലും പോയിട്ട് സെൽഫി എടുത്ത പോലെയാണ് അവനാൻ്റെ ബ്രസ്റ്റിൽ ഒരാളിങ്ങനെ കൈ വെച്ച് വെച്ചത് വീഡിയോ എടുത്തിട്ട് യൂട്യൂബിൽ കൊടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കൊടുത്തിട്ട് പോസ്റ്റ് ചെയ്യണം. അതിന് കുറേ ന്യായം. ആരാണ് ഇതിലൊക്കെ സൈക്കോളജി ആക്കിനാ? ആരാണ് ഇവിടെ അടുത്തേക്ക് സൈക്കോളജി ചികിത്സ പോകുന്ന? എന്ത് സൈക്കോളജിയാണ് ഇവിടെ അറിയില്ല. ഏഹ് ഇപ്പോൾ ഒളിവിലാണ് തോന്നുന്നു. എന്തുണ്ട് എല്ലാവരും വർത്താനം? എന്താ വന്ന ആൾക്കാരൊന്നും ഒരു ലൈക്കൊന്നും തന്നിട്ടില്ലല്ലോ. ഞാൻ ഈ വീഡിയോസ് ഞാൻ ഒഴിഞ്ഞൊരു ലോങ് വീഡിയോസായിട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇത്ര ദിവസം മിണ്ടാതിരുന്നു. പക്ഷെ പിന്നെ ഇന്നലെ രാത്രി ഞാൻ ലൈവ് ഇട്ടാൽ ലൈവ് അങ്ങനെ അങ്ങോട്ട് എന്തോന്ന് അറിയുന്നില്ല, കണക്റ്റ് ആകുന്നുണ്ടായിരുന്നില്ല. ഇന്നലെ അത് ലൈവ് കഴിഞ്ഞപ്പോൾ അതങ്ങോട്ട് കട്ടായിപ്പോയി. അപ്പം ഞാൻ രാത്രിക്കേക്ക് ചിക്കൂന് എനിക്കുള്ള രാഗിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ.
ആ ചെറുപ്പക്കാരന്റെ ഒരു സുഹൃത്ത് ഭയങ്കര കരച്ചിൽ കരയുന്നുണ്ട്. ഞാനിപ്പോൾ വാർത്തയിട്ടപ്പോൾ കണ്ടു ഞാൻ. ഓൻ അങ്ങനത്തെ ഒരാളല്ല, ഇങ്ങനെ ചെയ്യും നമുക്കറിയില്ല, ഓ ഇങ്ങനത്തെ ഒരു പെരുമാറ്റം ഉണ്ടായി. നമ്മളെ നമ്മളെ അച്ഛനെ അമ്മനെക്കാട്ടിലും ഏ എന്താണ് ഇതാരാ?
അനിത ഇത്താത്ത.
ഹലോ, വലൈക്കും സലാം. എന്തൊക്കെയുണ്ട് വർത്താനം?